വാർത്താരംഭത്തിലേക്ക് വിശദമായി. കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഇന്നലെ രാത്രിയും പ്രതിഷേധവുമായി നൂറുകണക്കിന് പേർ കൊൽക്കത്തയിൽ തെരുവിലിറങ്ങി. അതിനിടെ പ്രതിഷേധം ശക്തമായതോടെ വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബംഗാൾ സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചു. ആശുപത്രികളിൽ പ്രത്യേക വിശ്രമ മുറി വേണം, ആശുപത്രികളിൽ സുരക്ഷാ പരിശോധനയും ബ്രത്ത് അനലൈസർ പരിശോധനയും നടത്തണം എന്നിവയാണ് നിർദ്ദേശങ്ങൾ. കേസിലെ പ്രതി സഞ്ജയ് ഘോഷിനെ സൈക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് വിധേയനാക്കും. ER Rakesh ചേരുന്നു വിവരങ്ങളുമായി. രാകേഷ്, പേരിന് ചില നടപടികൾ എന്നുള്ള തരത്തിലാണോ പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്? ഈ പ്രതിഷേധം മുന്നിൽ കണ്ടുള്ള ശക്തമായിട്ടുള്ള നീക്കങ്ങളിലേക്ക് മമതാ ബാനർജി കടക്കുമോ?
എൽദോ, കൊൽക്കത്തയിലെ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. കൊൽക്കത്തയിൽ മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പ്രതിഷേധമുണ്ട്. ഇന്നലെ 24 മണിക്കൂർ പ്രതിഷേധത്തിലായിരുന്ന ഡോക്ടർമാർ. അതിനുശേഷം ഇന്നലെ രാത്രിയും ഏറെ വൈകിയും കൊൽക്കത്തയിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ഒക്കെ തന്നെ പ്രതിഷേധം തുടർന്നു. ഗതാഗതമടക്കം പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട പാതകളൊക്കെ തന്നെ സ്തംഭിപ്പിച്ചുകൊണ്ടായിരുന്നു കൊൽക്കത്ത നഗരത്തിൽ പ്രതിഷേധം അരങ്ങേറുകയും ചെയ്തത്. ഏതായാലും പ്രതിഷേധം ഇന്നും തുടരുമെന്ന് തന്നെയാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ഈ പ്രതിഷേധങ്ങൾ തടയുക എന്ന ലക്ഷ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ ആശുപത്രി പരിസരത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത 7 ദിവസത്തേക്കാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം, നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തീരുമാനം kolkata police കമ്മീഷണറുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. മാത്രവുമല്ല, കൊൽക്കത്തയിലെ സാഹചര്യം ഇപ്പോൾ കേന്ദ്ര സർക്കാരും സൂക്ഷ്മമായി തന്നെ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. അതായത് 2 മണിക്കൂർ കൂടുമ്പോൾ നിലവിലെ സാഹചര്യം സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറണമെന്ന നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ പോലീസിന്, സംസ്ഥാന പോലീസിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രവും ഈ കാര്യങ്ങൾ നിരീക്ഷിച്ച് വരികയാണ്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള CBIയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസവും കോളേജ് പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്തിരുന്നു. മാത്രവുമല്ല, ഈ ബലാത്സംഗത്തിനായി കൊല്ലപ്പെട്ട ഡോക്ടർ ജോലി ചെയ്തിരുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ വീക്ക്ലി റോസ്റ്റർ അടക്കം ഹാജരാകാൻ നിർദ്ദേശം ഇപ്പോൾ പ്രിൻസിപ്പലിന് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് CBI വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, മറ്റ് നടപടികളിലേക്ക് കൂടി ഇപ്പോൾ CBI ഈ ഘട്ടത്തിൽ കടക്കുന്നുണ്ട്. പ്രതിയെ സൈക്കോ അനാലിസിസ് ടെസ്റ്റിന് വിധേയമാക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ CBI എത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, നുണ പരിശോധന കൂടി നടത്തും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം കുടുംബാംഗങ്ങൾ ആദ്യം മുതൽ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഒറ്റയ്ക്കല്ല പ്രതി ഈ ക്രൂരകൃത്യം ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ കൂട്ടുപ്രതികളുണ്ട്, മറ്റുള്ളവരുടെ സഹായം ഇതിനകത്ത് ലഭിച്ചിട്ടുണ്ടെന്ന ആരോപണം കുടുംബം ആദ്യം മുതൽ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള തീരുമാനത്തിലേക്ക് CBI എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത ദിവസം തന്നെ കോടതിയിൽ അപേക്ഷ നൽകും എന്നാണ് ഇപ്പോൾ CBI വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്ടർമാർ നടത്തിയ പ്രതിഷേധത്തിനിടെ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിലേക്ക് ഒരു സംഘം ഇരച്ചു കയറുകയും ആക്രമണം നടത്തുകയും ആശുപത്രി തകർക്കുകയുമൊക്കെ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 76 പേരുടെ ഫോട്ടോകൾ നേരത്തെ പോലീസ് പുറത്തുവിട്ടിരുന്നു. ഇതിൽ 30 പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ ഭൂരിഭാഗം പേരും തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരാണ്. അതിൽ തന്നെ പലരും വിദ്യാർത്ഥികളാണ് എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ പ്രതിപക്ഷമാണ്, പ്രത്യേകിച്ച് CPM പ്രവർത്തകർ ആണ്, BJP പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്ന ആരോപണമൊക്കെ സംസ്ഥാന സർക്കാർ മമതാ ബാനർജി ഉന്നയിച്ചിരുന്നെങ്കിൽ പോലും അങ്ങനെയല്ല ഇപ്പോൾ അറസ്റ്റ് നടക്കുമ്പോൾ അതിൽ കൂടുതൽ പേരും തൃണമൂൽ പ്രവർത്തകരാണെന്ന സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. ഏതായാലും വലിയ പ്രതിഷേധം പലയിടങ്ങളിലും നടക്കുന്നു. കൊൽക്കത്തയിൽ പ്രത്യേകിച്ച് ശക്തമായ പ്രതിഷേധം നടക്കുന്നു. ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം നടക്കുന്നു. മാത്രവുമല്ല നിയമനിർമ്മാണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട് IMA. ഏതായാലും സംസ്ഥാന സർക്കാർ ഒരു മുഖം രക്ഷിക്കൽ നടപടി എന്ന രീതിയിൽ ഇപ്പോൾ ആശുപത്രിയിൽ സുരക്ഷ ശക്തമാക്കിക്കൊണ്ട് ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതായത് ആശുപത്രിയിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണം. മാത്രവുമല്ല വനിതാ വോളണ്ടിയർമാരെ രാത്രി ആശുപത്രികളുടെ സുരക്ഷാ ചുമതലയുടെ ഭാഗമായി വനിതാ വോളണ്ടിയർമാരെ നിയോഗിക്കും. മാത്രവുമല്ല വിശ്രമമുറി വേണം, അതിന് ടോയ്ലറ്റ് സൗകര്യം വേണം തുടങ്ങി ചില നിർദ്ദേശങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രവുമല്ല പോലീസ് സ്റ്റേഷനുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ആപ്പ് ഇതിനോടകം തന്നെ പുറത്തിറക്കുമെന്നും കൂടി സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും പ്രതിഷേധം ഇപ്പോഴും ശക്തമായി തന്നെ ഏതായാലും കൊൽക്കത്തയിൽ തുടരുകയാണ്. എൽദോ,
രാകേഷ്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടല്ലോ അവിടെ ബംഗാൾ സർക്കാർ നേരിടുന്നത്. ആ രാഷ്ട്രീയ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കണം? രാഷ്ട്രീയമായി അതിനെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട് BJP ഉൾപ്പെടെ. അപ്പോൾ അതിനുള്ള നീക്കങ്ങൾ എന്തായിരിക്കും മമതാ ബാനർജിയുടെ ഭാഗത്ത് നിന്ന്?
തീർച്ചയായും എൽദോ, വലിയ പ്രതിരോധത്തിലാണ് മമതാ ബാനർജി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ മമതാ ബാനർജി 2011 മുതൽ ബംഗാളിൽ അധികാരത്തിലിരിക്കുന്നതാണ്. ഇക്കാലയളവിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഈ ശക്തമായ ഈ രീതിയിൽ വലിയ പ്രതിരോധത്തിലായത് ആദ്യമായിട്ടായിരിക്കാം. ഏതായാലും അതിനെ ചെറുക്കാനുള്ള നീക്കമായി വേണം ഇപ്പോഴുള്ള ഈ നടപടികളൊക്കെ തന്നെ വിലയിരുത്താൻ. അതായത് സ്ത്രീ സുരക്ഷ ഉയർത്തിക്കൊണ്ടൊരു പദ്ധതിയാണ് ഇപ്പോൾ മമതാ ബാനർജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അക്കാര്യങ്ങൾ ഒരു വശത്ത് മമതാ ബാനർജിയുടെ ഭാഗത്ത് നടക്കുന്നു. മാത്രവുമല്ല കഴിഞ്ഞ ദിവസം മമതാ ബാനർജി തന്നെ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്നത് കണ്ടു. പക്ഷേ യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ് ഈ പോലീസ് ഉള്ളത്. മാത്രവുമല്ല അപ്പോൾ ആഭ്യന്തര വകുപ്പ് കൂടി പ്രതിക്കൂട്ടിലായിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന് തന്നെ ഇതിൽ ഒളിപ്പിക്കാൻ എന്തോ ഉണ്ട് എന്ന ആരോപണം ആദ്യം മുതൽ പുറത്തു വന്നിരുന്നു. അതായത് ചില തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന ആരോപണം ആദ്യം മുതൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത്തരത്തിലെല്ലാം തന്നെ പ്രതിരോധത്തിലാകുന്നത് സംസ്ഥാന സർക്കാരാണ്. ഏതായാലും അതിനെ ചെറുക്കാനുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് മമതാ ബാനർജിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് മമതാ ബാനർജി തന്നെ തൃണമൂൽ കോൺഗ്രസ് തന്നെ ഈ ആശുപത്രിയിലേക്ക് ആക്രമണം നടത്തിയത് പ്രതിപക്ഷമാണ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഏതായാലും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അങ്ങനെയല്ല. ഭൂരിഭാഗം പേരും ഇപ്പോൾ അറസ്റ്റിലായിരിക്കും തൃണമൂൽ കോൺഗ്രസ് ആണ് എന്നതാണ്. അത് തീർച്ചയായും മമതാ ബാനർജിയെയും തൃണമൂലിനെയും സംസ്ഥാന സർക്കാരിനെയും വെട്ടിലാക്കുന്നത് തന്നെയാണ്. ഏതായാലും മുഖം രക്ഷിക്കൽ നടപടി സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും തുടരുന്നുണ്ട്. എൽദോ.
റൈറ്റ്, ER രാകേഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ബംഗാളിൽ അവിടെ പ്രതിഷേധം അത് ശക്തമാണ്. രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്യുന്നു ഡോക്ടർമാർ.